നിർമ്മാണം പൂർത്തീകരിച്ച സിപിഐ ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ഇടുക്കിയിലെ കർഷകർക്ക് ആദ്യം പട്ടയം നൽകിയ കെ ടി ജേക്കബ് ആശാന്റെ പേരിലുള്ള ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നത് അഭിമാനത്തോടെയാണെന്നും ഇടുക്കിയിലെ മാത്രമല്ല സംസ്ഥാനത്തെ ആകെ ഭൂപ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിന് നേതൃത്വമായി നിൽക്കുന്നത് സിപിഐയും റവന്യൂ മന്ത്രി കെ രാജനാണെന്നും കെ സലിംകുമാർ പറഞ്ഞു. ഉടുമ്പൻചോലയിലെ തോട്ടം തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സിപിഐയുടെ മണ്ഡലം കമ്മിറ്റി പ്രവർത്തിച്ചിരുന്നത് പരിമിതമായ മുറിക്കുള്ളിലാണ്. തുടർന്നാണ് ബഹുജനങ്ങളുടെയും കർഷകരുടെയും തൊഴിലാളികളുടെയും സഹകരണത്തോടെ പുതിയ ഓഫീസ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഓഫീസിന്റെ ഉദ്ഘാടനം സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ നിർവഹിച്ചു. ഇടുക്കിയിലെ കർഷകരുടെ കൈകളിലേക്ക് ആദ്യം പട്ടയം നൽകിയത് സിപിഐ നേതാവായ കെ ടി ജേക്കബ് ആശാനാണ്. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഓഫീസ് ഉദ്ഘാടനം നടത്തുന്നത് അഭിമാനത്തോടെയാണ്. എന്നും കർഷകർക്കും തൊഴിലാളികൾക്കും ഒപ്പം നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഭൂപ്രശ്നങ്ങൾ പട്ടയ വിഷയങ്ങളും പരിഹരിക്കുന്നതിൽ നിരന്തര ഇടപെടൽ നടത്തിവരികയാണ്. അതിന്റെ ഭാഗമായാണ് റവന്യൂ മന്ത്രി കെ രാജന്റെ ഇടപെടലിൽ പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന പുതിയ ഭൂനിയമമെന്നും സലിംകുമാർ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും കൃഷിക്കാരോടൊപ്പമാണ്. ഈ ജില്ലയിലെ കൃഷിക്കാരെ ചേർത്ത് പിടിക്കുന്ന പാർട്ടിയാണ്. തൊഴിലാളികളുടെയും പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിപിഐ. ആ പാർട്ടിയുടെ ഓഫീസ് സഖാവ് കെ ടി ജേക്കബ് ആശാന്റെ പേരിലൂടെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ സന്തോഷകരമായി പറയുവാനുള്ളത്, ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ വേണ്ടി സിപിഐയുടെ തന്നെ നേതാവായിട്ടുള്ള റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് രാജൻ ഭൂനിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നു.
ഉദ്ഘാടന യോഗത്തിൽ വി കെ ധനപാൽ അധ്യക്ഷത വഹിച്ചു. കെ ജി ഓമനക്കുട്ടൻ സ്വാഗതം ആശംസിച്ചു. C U Joy, C K Krishnankutty, Suresh Palliyadi, Ajesh Muthukunnel, M B Shijukumar, M R Raghavan, P M Antony തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Nedumkandam.